പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, നാം ഇവിടെ അവതരിപ്പിക്കുന്നത് നിങ്ങളുടെ നാളെ എന്ന ജ്യോതിഷ പ്രോഗ്രാമാണ്. നിങ്ങളുടെ നാളെയിൽ നാളെ 1200 ചിങ്ങമാസം 10-ാം തീയതി, അതായത് 2024 ഓഗസ്റ്റ് മാസം 26-ാം തീയതി തിങ്കളാഴ്ചയാകുന്നു. തിങ്കളാഴ്ചത്തെ രാഹുകാലം കാലത്ത് 7:30 മുതൽ 9 മണി വരെയുള്ള സമയമാകുന്നു. തൃശ്ശൂർ സൂര്യോദയം കാലത്ത് 6:20-നും അസ്തമയം 6:35-നുമാകുന്നു. അതിനാൽ നിങ്ങൾ തിങ്കളാഴ്ചത്തെ രാഹുകാലം കാലത്ത് 7:50 മുതൽ 9:20 വരെയുള്ള സമയമായി നിജപ്പെടുത്തണമെന്ന് Dr Mararji നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. നാളത്തെ നക്ഷത്രം കാർത്തിക നക്ഷത്രമാകുന്നു. ഒരു ശുഭകാര്യങ്ങൾക്കും നാം ഉപയോഗിക്കാത്ത നക്ഷത്രമാകുന്നു കാർത്തിക നക്ഷത്രം. വാങ്ങാനും കൊടുക്കുവാനും ഒന്നും കാർത്തിക നക്ഷത്രം ഉപയോഗിക്കാറില്ല. കൃത്രികാഭാഗ്യമൂലാശ്ച മകാ ചിത്രാച രേവതി ആദാതവ്യം ന ദാതവ്യം തച്ഛേഷം തു വിനശ്യതി. കാർത്തിക ഭാഗ്യം, ഉത്രം, മൂലം, മകം, ചിത്ര, രേവതി ഈ നക്ഷത്രങ്ങൾ വാങ്ങാനും കൊടുക്കുവാനും നാം ഉപയോഗിക്കാത്ത നക്ഷത്രമാകുന്നു. നാളത്തെ ദിനത്തിൻ്റെ ഒരു വലിയ സവിശേഷതയുണ്ട്. നാളെ അഷ്ടമി തിഥിയാകുന്നു. കറുത്തപക്ഷത്തിലെ അഷ്ടമി തിഥി വിവാഹത്തിന് മാത്രമാണ് ഏറ്റവും അധികം പ്രാധാന്യം കൽപ്പിച്ചിട്ടുള്ളത്. ഇഷ്ട കൃഷ്ണാഷ്ടമി. പക്ഷേ ചിങ്ങമാസത്തിലെ അഷ്ടമിക്ക് മറ്റൊരു പ്രത്യേകതയുണ്ട്. ചിങ്ങമാസം അന്ന്, ചിങ്ങമാസം 10-ാം തീയതി വൈകിട്ട് 4:15 മുതൽ രോഹിണി നക്ഷത്രം വരുന്നു. അതിനാൽ അഷ്ടമി രോഹിണിയാകുന്നു അന്നത്തെ ദിവസം. എൻ്റെ പ്രിയപ്പെട്ട Dr Mararji പ്രേക്ഷകർ കൃഷ്ണ ലീലകളാൽ, കൃഷ്ണൻ്റെ ഭക്തിസാന്ദ്രമായ ഗീതികളാലും ആലാപനങ്ങളാലും ഈ അഷ്ടമി രോഹിണിയെ മഹത്തരമാക്കുക. 4:15 ശേഷം വരുന്ന രോഹിണി നക്ഷത്രവും പ്രായണ നഗരങ്ങളിലും ഗ്രാമങ്ങളിലുമൊക്കെ ശ്രീകൃഷ്ണൻ്റെ ആ അവദാനങ്ങൾ വാഴ്ത്തിക്കൊണ്ടുള്ള ശ്രീകൃഷ്ണ ജയന്തിയുമായി ബന്ധപ്പെടുന്ന ആഘോഷങ്ങളാൽ ക്ഷേത്രങ്ങളും ക്ഷേത്ര പരിസരങ്ങളും രാജവീഥികളുമൊക്കെ നിറഞ്ഞിരിക്കുന്ന ഒരു അസുലഭമായ കാഴ്ച Dr Mararji പ്രേക്ഷകർക്ക് ദർശിക്കാവുന്നതാണ്. ഇവിടെ ആ കൃഷ്ണൻ്റെ അവദാനങ്ങളെ വാഴ്ത്തുന്ന ആ മനോഹരമായ ഗാന ശകലങ്ങളുടെ ഏതാനും വരികൾ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുകയാണ്. അഷ്ടമി രോഹിണി നാളിലൻ മനസ്സൊരു മുഗ്ധവൃന്ദാവനമായി മാറിയെങ്കിൽ ഗോപികരമണന്റെ കാലടിപ്പൂവിരിയും ഗോകുലം കാണാൻ കഴിഞ്ഞെങ്കിൽ ഒരു ഗോപികയായി ഞാൻ മാറിയെങ്കിൽ മാറിയെങ്കിൽ അഷ്ടമി രോഹിണി നാളിലൻ മനസ്സൊരു മുഗ്ധവൃന്ദാവനമായി മാറിയെങ്കിൽ. എല്ലാ പ്രിയപ്പെട്ട Dr Mararji പ്രേക്ഷകർക്ക് നല്ല ഒരു നാളെ നേരുന്നു. ശ്രീകൃഷ്ണ ജയന്തിയുടെ ആശംസകളും. നന്ദി, നമസ്കാരം.